വളത്തിൽ വിളയുന്ന സഭാരാഷ്ട്രീയം. syro malabar സഭയിലെ മെത്രാന്മാർ കളിക്കുന്ന സഭാരാഷ്ട്രീയം ധാർമ്മികതയുടെ സകല അതിർവരമ്പുകളും ലംഘിക്കുന്നതാണ്. രണ്ടേ രണ്ട് ബിഷപ്പുമാർ പറഞ്ഞു പരത്തിയ കള്ളങ്ങളുടെ കളിക്കളത്തിൽ കിടന്ന് നട്ടം തിരിയുകയാണ് സഭ. ക്രിസ്തുവും ക്രിസ്തീയതയും ധർമ്മവും നീതിയും എല്ലാം കശക്കിയെറിഞ്ഞുകൊണ്ടാണ് രണ്ട് ബിഷപ്പുമാർ നാടകമാടുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ പുലഭ്യം പറയുവാൻ മാത്രമായി അണികളെ ഇളക്കിവിടുകയാണ് ഈ ബിഷപ്പുമാർ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ തിരഞ്ഞുപിടിച്ച് കള്ളക്കഥകളുണ്ടാക്കി രസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഇക്കൂട്ടർക്ക് ഹരമാണ്. മുണ്ടാടനച്ഛൻ, പാറേക്കാട്ടിലച്ഛൻ, തളിയനച്ഛൻ, വൈലിക്കോടത്തച്ഛൻ, തേലേക്കാട്ടച്ഛൻ, മാരാമ്പറമ്പിലച്ഛൻ, അങ്ങനെ ഇക്കൂട്ടർ വെർച്വൽ ഹിംസ നടത്തിയ വൈദികർ അനവധിയാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഇടശ്ശേരി അച്ഛൻ. കൊരട്ടിപ്പള്ളിയുടെ പ്രൗഢിയും മഹിമയും നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരിക്കൽ സൃഷ്ടിച്ചെടുത്ത കോലാഹലങ്ങൾ അത്രയും മൗണ്ടിലിരുന്ന് നിയന്ത്രിച്ചിരുന്നത് മഹാ ഇടയനായിരുന്നു. അദ്ദേഹത്തിന്റെ കരങ്ങൾ പ്രവർത്തിച്ചത് കരിമ്പിൻ കാലയിലൂടെ ആയിരുന്നു എന്നത് അത്ര രഹസ്യമല്ലാത്ത പരസ്യമാണ്. ഇന്നിതാ വീണ്ടും ഒരു കോലാഹലത്തിന് കോപ്പുകൂട്ടുവാൻ അണിയറയിൽ ചരടുവലികൾ നടക്കുന്നു. കൊരട്ടിപ്പള്ളിയിലേക്ക് വളം വാങ്ങിയ വകയിൽ 11 ലക്ഷം രൂപ ജോസ് ഇടശ്ശേരി അച്ഛൻ അടിച്ചുമാറ്റി എന്ന കഥയാണ് ചൂടപ്പം പോലെ ഇപ്പോൾ വിറ്റഴിക്കുന്നത്. ഇതിലെ സത്യാവസ്ഥ പരിശോധിക്കാം. 1. വളം വാങ്ങിയ വകയിൽ കൊരട്ടിപ്പള്ളി നൽകിയ പണം എത്ര? കൊരട്ടിപ്പള്ളിയുടെ ദേവമാതാ ആശുപത്രിയുടെ അക്കൗണ്ടിൽ നിന്നും 2 വട്ടമായി ആകെ 88,000 രൂപ മാത്രമാണ് ചെലവഴിച്ചത്. ആ തുകയാകട്ടെ പിന്നീട് തിരിച്ചു കിട്ടുകയും ചെയ്തു. പള്ളിയിൽ നിന്നോ പള്ളിയുടെ സ്ഥാപനങ്ങളിൽ നിന്നോ ഒരു രൂപ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. 2. ചതിക്കപ്പെട്ടത് ആര്? സെൻട്രൽ ഗവൺമെന്റ് കൃഷി ഉദ്യോഗസ്ഥനെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഷാജി തോമസ് എന്ന ഒരാൾ ഇടശ്ശേരി അച്ഛനോട് പള്ളിക്ക് അനുവദിച്ച ഗവൺമെന്റ് സബ്സിഡി നഷ്ടപ്പെടാതിരിക്കുവാൻ അപേക്ഷ സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. അപേക്ഷ സ്വീകരിക്കുവാൻ സർക്കാരിലേക്ക് 88,000 രൂപ അടയ്ക്കണമെന്നാണ് പറഞ്ഞത്. ആദ്യ ഗഡുവായി പകുതി പണം അടച്ച് സബ്സിഡി പാസ്സാകുന്ന മുറയ്ക്ക് ബാക്കി നൽകിയാൽ മതിയെന്നാണ് പറഞ്ഞത്. വിശ്വാസ്യത നേടിയെടുത്ത് ബാക്കി തുകയും കൈക്കലാക്കി. പിന്നീട് ഒരു കൊല്ലത്തേക്കുള്ള വളം വാങ്ങിയാലേ സബ്സിഡി ലഭിക്കൂ എന്നറിയിച്ചു. അപ്പോഴേക്കും പാരിഷ് കൗൺസിൽ കാലാവധി കഴിഞ്ഞിരുന്നു. പാരിഷ് കൗൺസിലിനോട് ആലോചന ചോദിക്കാനാവാത്തതിനാൽ അച്ഛൻ സ്വന്തം അക്കൗണ്ടിൽ നിന്നും പണം നൽകി. വളം അയാൾ സപ്ലൈ ചെയ്തു. പിന്നീട് വലിയ ഒരു തുക, ഏകദേശം 30 ലക്ഷം രൂപ സബ്സിഡി പാസ്സായിട്ടുണ്ടെന്നും അതിനായി 5 കൊല്ലത്തേക്കുള്ള വളം വാങ്ങേണ്ടതുണ്ടെന്നും അയാൾ അറിയിച്ചു. അങ്ങനെ വാങ്ങാതെ സബ്സിഡി ലഭിക്കില്ലെന്നും ആദ്യം അടച്ച തുകയടക്കം നഷ്ടപ്പെടുമെന്നും പറഞ്ഞത് ഇടശ്ശേരി അച്ഛൻ വിശ്വസിച്ചു പോയി. അതിനാൽ വീണ്ടും പണം സ്വന്തം അക്കൗണ്ടിൽ നിന്നും അടച്ചു.
താൻ ഒരു തട്ടിപ്പു സംഘത്തിന്റെ പിടിയിൽ അകപ്പെട്ടതാണെന്ന് അച്ഛൻ തിരിച്ചറിഞ്ഞത് അതിനുശേഷമാണ്. 88,000 രൂപ താൻ മൂലം പള്ളിക്ക് നഷ്ടമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞ അച്ഛൻ അത് പള്ളിയിലേക്ക് തിരിച്ചടച്ചു. ശേഷം പാരിഷ് കൗൺസിലിലും സെൻട്രൽ കമ്മിറ്റിയിലും താൻ ഒരു ചതിയിൽപ്പെട്ട കാര്യം അച്ഛൻ അറിയിച്ചു. പാരിഷ് കൗൺസിൽ പള്ളിക്ക് വേണ്ടി അച്ഛൻ നഷ്ടപ്പെടുത്തിയ പണം അച്ഛന് തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അച്ഛൻ അത് സ്വീകരിച്ചില്ല. ഒരു തട്ടിപ്പ് സംഘത്തിനാൽ വഞ്ചിക്കപ്പെട്ട സ്വന്തം പണം നഷ്ടമായ വൈദികനെ പള്ളിയുടെ പണം മോഷ്ടിച്ച കള്ളനായി ചിത്രീകരിച്ചത് ആരുടെ കുബുദ്ധിയാണ്? ഉരുക്കുമെത്രാനും റിയൽ എസ്റ്റേറ്റ് മെത്രാനും ഇതിലുള്ള പങ്കെന്താണ്? പോലീസ് കേസ് എന്താണ്? താൻ തട്ടിപ്പ് സംഘത്തിനാൽ ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഇടശ്ശേരി അച്ഛൻ പോലീസിൽ പരാതിപ്പെട്ടു. ബാങ്ക് അക്കൗണ്ട് രേഖകളടക്കം സകലതും ഹാജരാക്കി. ഇത്തരത്തിൽ കേരളത്തിൽ മറ്റു പലരുടെയും കയ്യിൽ നിന്നും സംഘം പണം തട്ടിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊരട്ടിപ്പള്ളിയിലെ ഏതാനും പേർ തട്ടിപ്പ് സംഘത്തെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? അന്വേഷണം വഴിതിരിച്ചുവിടുവാൻ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? പരാതിക്കാർ ചെയ്തതെന്ത്? കഴിഞ്ഞ ഞായറാഴ്ച, അതായത് 11/8/2024 പള്ളിയിൽ തെരട്ട് പൊതുയോഗം വച്ചിരുന്നു. അവസരം മുതലെടുക്കുവാൻ പരാതിക്കാരായ മൂന്നംഗ സംഘം മൗണ്ടിലേക്ക് വിട്ടു. അവിടെ പരാതി പറഞ്ഞു. ഇടശ്ശേരി അച്ഛൻ കാര്യങ്ങൾ വിശദീകരിച്ചതോടെ പരാതി ചീറ്റി. പിന്നീട് അവർ bishop ഹൗസിലേക്ക് വിട്ടു. പുത്തൂർ പിതാവ് ഇടശ്ശേരി അച്ഛനെ വിളിച്ചു. കാര്യങ്ങൾ വിശദീകരിച്ചതോടെ പരാതിക്കാരുടെ ആവശ്യം മറ്റൊന്നായി. കഴിഞ്ഞ 4 കൊല്ലത്തെ കണക്കുകൾ റീ ഓഡിറ്റ് ചെയ്യണമെന്നും അച്ഛന്റെ നോമിനികളെ പാരിഷ് കൗൺസിലിൽ നിന്നും നീക്കം ചെയ്യണമെന്നുമായി ആവശ്യം. അച്ഛനെയും കൈക്കാരന്മാരെയും bishop ഹൗസിൽ വിളിച്ചു വരുത്തി. റീ ഓഡിറ്റിംഗ് നടത്താൻ തയ്യാറാണെന്നും അവർ പറഞ്ഞു. നോമിനികളെ നീക്കം ചെയ്യൽ നിയമപ്രകാരം സാധ്യമാവുന്നതല്ല. കണക്കുകൾ വീണ്ടും ഓഡിറ്റ് ചെയ്യുന്നതിനാൽ തിരട്ട് പൊതുയോഗം മാറ്റിവെക്കണമെന്ന് കൂരിയ ആവശ്യപ്പെട്ടു. ഉജ്ജ്വലനായ പരാതിക്കാരനോട് ചാൻസലർ ഇക്കാര്യം വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് വേണ്ടതെന്നും കണക്ക് പരിശോധിച്ചിട്ട് തെരട്ട് പാസാക്കിയാൽ മതിയെന്നും പരാതിക്കാരൻ പറഞ്ഞു. എന്നാൽ പിറ്റേന്ന് പരാതിക്കാരൻ ആളെ കൂട്ടി പള്ളിമുറ്റത്ത് ബഹളമുണ്ടാക്കി പൊതുയോഗം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. വീഡിയോ പിടിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അച്ഛനെ ആക്ഷേപിച്ചു. ആരാണ് ഇതിന് പിന്നിൽ? വളത്തിൽ വിളയുന്ന സഭാരാഷ്ട്രീയം എന്താണ്? കാത്തിരുന്നു കാണാം. നന്ദി.